ഗായ്സ്, നമ്മുടെ ഇരണാവിലുള്ള കേട്ടോ. ഇപ്പം സമയം എന്താ അറിയോ? കണ്ണൂർ ഇരണാവ് ഇപ്പം പന്ത്രണ്ടേ കാലായി. നമ്മുടെ കണ്ണൂർ അഴീക്കോട് ചാൾ ബീച്ച് വെസ്റ്റിൽ പ്രോഗ്രാമിന് വന്നേട്ടാ. അപ്പോൾ എൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഗാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്ന വഴിയാ. ശരിക്കും പറഞ്ഞാലേ ഫുഡ് കഴിക്കാൻ കാരണം വിചാരിച്ചാ. അപ്പോൾ അവൻ ശരിയെല്ലാം കുറേ ചായക്കടി ഇതൊക്കെ ഉണ്ട്, തട്ടുകടയിലുണ്ട്. പിന്നെ വെച്ചാൽ ഏതായാലും വീട്ടിൽ നിന്ന് കഴിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഇരണാവ് ഇരണാവ് ഭാഗത്ത് ഇവിടെ ഒരു ഒരു ബേക്കറിയും ഇതൊക്കെ ആയിട്ടുള്ള ഏഹ് അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടു. അപ്പോൾ ഇപ്പം ഈ അടുത്ത് ഓപ്പൺ ആയതാട്ടാ, അത്രയും ആയിട്ടുള്ള ഓപ്പൺ ആയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ തഫിയുണ്ട്, ഇനുണ്ട്. ഓക്കെ, ഹായ് പറഞ്ഞേ. ഇനു ഇനു ഉറക്കിലേ ഉള്ളേ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടാ. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നേരെ വരുന്ന വഴിയാ. അപ്പോൾ രണ്ട് പ്ലേറ്റ് shawarma ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു സംഭവം തുടങ്ങിയല്ലേ. അപ്പോൾ ഇതിൻ്റെ പിള്ളേർ ഇവിടെ ഉള്ളവർ എൻ്റെ വീഡിയോ കാണുന്നവരാ. ഇങ്ങോട്ട് വന്ന് സംസാരിച്ച്, ഞാൻ സബ്സ്ക്രൈബറാന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു പിള്ളേർ. അപ്പം bakery, cool bar, ice cream, biryani, parotta, alfaham, shawarma, chicken chilli. Shop കാണിച്ചു തരാട്ടാ. ഇങ്ങേർക്ക് ഈ ഷോപ്പ് കാണിക്കാണ്ട് ഇതാണ് ഷോപ്പ് കേട്ടാ. ഓക്കെ, ബേക്കറി, അതുപോലെ shawarma യും ചായലും ഉണ്ട് കേട്ടോ. അപ്പുറം ചായൻ്റെ തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ പുറത്ത് നല്ല വൈബായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് റോഡ് സൈഡിൽ തന്നെ ഇങ്ങനെ ഇവിടെ ഇരിക്കുക, ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക, വേണമെങ്കിൽ ചായ കുടിക്കുക. അപ്പോൾ പിള്ളേർ ഇപ്പം എന്നെ കണ്ടപാട് വന്ന് സംസാരിച്ച്, ഞാനൊരു വീഡിയോ എല്ലാം കാണുന്നതാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. ഈ സമയത്ത് പന്ത്രണ്ട് മണിയായിട്ട് ഇവിടെ shawarma കിട്ടും കേട്ടോ. shawarma യും കിട്ടും, ബേക്കറി സാധനങ്ങളും അതെല്ലാം കിട്ടും, പിന്നെ ചായയും കടിയും കിട്ടും. ഏഹ് ചായയും കടിയും പിന്നെ അപ്പുറമെല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും shawarma യും കാര്യങ്ങളൊക്കെ ഈ സമയത്തും ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചേട്ടാ. അപ്പോൾ ഞാൻ രണ്ട് പ്ലേറ്റ് shawarma ഒക്കെ കൊണ്ടിട്ടുണ്ട്. എലിനോ പറഞ്ഞില്ലേ? ഇനി ഉറക്കപ്പിച്ചിലാന്ന്, ഉറക്കിലാന്ന്, ഉറക്കം ഉറക്ക എവിടുന്ന് ഉറങ്ങിനി? വളോട്ടിരുന്നല്ലേ? കുറച്ച് ഉറങ്ങിയിട്ടൊന്നുമില്ല അല്ലേ, ചെറുങ്ങനാ. ആ അപ്പം എൻ്റെ അപ്പുറം മുമ്പിലായിരുന്നു, ഇനി മുമ്പിൽ നിന്നിട്ടാണ്. അപ്പോൾ എനക്ക് മനസ്സിലാവും ഈ ഉറക്ക് വരുന്ന വേദന എന്ത് ചെയ്യും, ഞാൻ വേഗം ബാക്കിൽ ഇവളെ മടി കൊടുക്കും, ഇവളെ മടിയിലിരുത്തും. പിന്നെ അവിടുന്ന് ഉറങ്ങാലോ, അത് സീനില്ല. അപ്പോൾ അപ്പോൾ നമ്മളെ നമ്മളെ ചെക്കൻ ചെക്കനിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഹെൽമെറ്റ് ഉണ്ട് കേട്ടോ, രണ്ട് ഹെൽമെറ്റ് നിർബന്ധം. ചാൾ ബീച്ച് ബെസ്റ്റിലുണ്ടല്ലോ, ആ സത്യം പറയാലോ ഭയങ്കര ജനങ്ങൾ കേട്ടോ, ഭയങ്കര ജനങ്ങൾ. ഇപ്പോൾ അവിടെ ആൾക്കാരുണ്ട് അത്രേ ഈ ബീച്ചിലല്ലോ. അവിടെ സോസ് ഇല്ലടാ, അതിന് സോസ് സോസിന് പറഞ്ഞിട്ടുണ്ട്. സോസും കൂടെ തരട്ടെ. നിനക്ക് ചായ വേണോ? എനിക്ക് ചായ വേണോ? ചായ വേണോ? പറയാല്ലേ. ഏതായാലും അതിൽ സോസിന് പറഞ്ഞിട്ടുണ്ട്. സോസ് കൊണ്ടുതരുമെന്ന് വിചാരിക്കണു. സോസ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു, ഉണ്ടെങ്കിൽ കച്ചമ്പർ കച്ചമ്പർ ഉപ്പിലിട്ടത്.
മുളക് ഞാൻ നമ്മളെ പഴങ്ങാടി വിമ്പീസിന്ന് വൈകിട്ട് ഇടക്ക് shawarma റോള് shawarma ഇങ്ങനെ പുറത്തുനിന്ന് കഴിക്കും.
ഒരു പ്ലേ ഒരു പ്ലേറ്റ് തരുമോ?
ആ എന്നിട്ട് വിമ്പീസിൻ്റെ പുറത്ത് ഇരുന്നിട്ട് സൈഡിൽ നിന്ന് വിമ്പീസിൽ അവിടെ എല്ലാം അറിയുന്നതാണ് പഴങ്ങാടി വിമ്പീസിൽ. അപ്പോൾ സൈഡിൽ നിന്ന് ഞാൻ ആ shawarma ചെത്തുന്നതിൻ്റെ അവിടെ തന്നെ ഒരു കസേര ഉണ്ടാവും, അവർ ഇരിക്കുന്ന അവരിയ്ക്കുന്ന ഞാൻ അതിലിരുന്നിട്ട് ഒരു റോളിങ്ങനെ കഴിക്കും. ആ സമയത്ത് ഞാൻ ഇതൊന്നും ഇങ്ങനെ എടുക്കൂല, പക്ഷേ ഒരു പച്ചമുളക് അവരെനിക്ക് ഒരു പച്ചമുളക് തരും, ഇങ്ങനെ കഴിക്കും. അപ്പോൾ shawarma ഇതാ കുറച്ച് സോസാക്കണോ, സോസാക്കണ്ടോന്ന് കഴിച്ചോക്കട്ടെ.
നിങ്ങൾ മടിയിലേച്ചിട്ട്
മോശമില്ല കേട്ടോ. ഇത് നോക്കിയേ, ഇത് നോക്കിയാ
മനോടിയിലായിരിക്കുന്നേ,
ഇനി എന്താന്ന് ഇപ്പുറം ഇരുന്നിട്ടുണ്ട്. എന്തേ മടിയിരിക്കണോ?
മനോടിയിലായിരിക്കും.
ആ എന്നാ വേഗം കഴിക്കാം. എന്താ ഇങ്ങനെ എടുക്കാം
നോക്കി ഞാൻ പ്ലേ നോക്കുന്നു.
കേട്ടോ. എന്താ
നിങ്ങൾ പോയിക്ക്.
സംഭവം നൈസാട്ടോ, രസമുണ്ട്, എനിക്കിഷ്ടമായി, മോശമില്ല. ഈ സമയത്ത് ആൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു വണ്ടിയിൽ വന്നിട്ടോ കണ്ടോ, ഇപ്പം വന്ന വണ്ടി അവരിറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ആളുണ്ട് കേട്ടോ. ഇങ്ങനെ എടുക്കാം കണ്ടോ,
കുറച്ചായി.
ഇതൊരു പച്ചവെള്ളം എടുക്കാം, ഒരു കടി.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഈ സമയത്ത് ഇങ്ങനെ ഇരുന്നിട്ട് shawarma യും അല്ലെ പിന്നെ ഒരു ചായയും ഒരു ചായയും കടിയും നല്ല രസമല്ലേ. ഞാൻ കുറച്ച് സോസാക്കട്ടെ, മതിയില്ലേ? എങ്ങനെയുണ്ട്, രസമില്ലേ shawarma?
നല്ല രസം.
ഏ ആ സോസ് വെച്ചിട്ടുണ്ട്, സോസ് വെച്ച് സോസും കൂടെ കൂട്ടിയിട്ട് കഴിച്ചോക്കട്ടെ. ഓക്കെ,
തിന്ന്.
രസമുണ്ട് കേട്ടോ. അല്ല മോശമില്ലാത്ത ചിക്കനും ഉണ്ട്. ഇത് കണ്ണൂർ, കണ്ണൂർ നമ്മളെ പയ്യന്നൂരൊക്കെ പോകുമ്പോൾ ഇരിണാവ് എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ഇരിണാവ്. ഞാൻ കുറച്ച് മയോണൈസ് പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരി മയോണൈസ് വേണോ?
എന്തെങ്കിലും
കുറച്ച് കേട്ടോ, കുറച്ചേ ആക്കുള്ളൂ. ഞാൻ കുറച്ചൊന്ന് പറഞ്ഞു, പക്ഷേ അവന് കുറച്ച് ഇത് ഫുള്ളായിട്ട് എടുത്തിന്. ഇച്ചിരി എനിക്ക് ഉപ്പിലിട്ട വേണ്ട.
ആർക്ക്
മയോണൈസ് ഓവർ പുളിപ്പെല്ലാം ഉണ്ടെങ്കിലേ എന്താ പറയുക, എല്ലാവർക്കും പിടിക്കൂല ഓവർ പുളിപ്പ് വരുന്നുണ്ട്. ഇത് കറക്റ്റാണ് കേട്ടോ. കാരണം ഞാൻ പറയാൻ കാരണം പല സ്ഥലത്തുനിന്ന് ഞാൻ shawarma കഴിക്കലുണ്ട്, എന്താ പറയുക, ഇടയ്ക്ക് shawarma കഴിക്കലുണ്ട്. അപ്പോൾ കഴിച്ചപ്പോൾ നൈസായിട്ട് തോന്നി. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കേബേജ് shawarma ഉണ്ട്, അറിയാം എനിക്ക്?
കേബേജാ?
കേബേജ് shawarma നമ്മളെ പഴങ്ങളിലുള്ളവർക്കെല്ലാം അറിയും. ചിക്കൻ കുറച്ചേ ഉണ്ടാവുമല്ലോ, ബാക്കി കംപ്ലീറ്റ് കേബേജ്. ചിക്കൻ തപ്പണം. പ്ലേറ്റ് shawarma ക്ക് കണ്ടിട്ട് നൂറ് റുപ്യ. എന്നാ കാട്ടല്ലേ, അതൊന്നും കാക്കട്ടെ. പോകുന്നവർക്ക് പോവാം, കഴിക്കേണ്ടവർക്ക് കഴിക്കാം. ഉപ്പിലിട്ട് ഇതാടി,
ഞാൻ എടുക്കണ.
ഉപ്പിലിട്ട് എടുക്കാം. ഈ ജ്യൂസ് വേണോ? രണ്ട് ഓറഞ്ച് വേണോ, മുസമ്പ് മുസമ്പി വേണോ, എന്താ വേണ്ടി? ഒരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ കുറച്ച്, പക്ഷെ നല്ലോണം ചിക്കനുണ്ട്, അതായത് മസാല ഉണ്ട് കണ്ടോ. കേബേജ് കുറവാണ്. അപ്പോൾ കഴിക്കട്ടെ. പിന്നെ മുസമ്പി ജ്യൂസ് കേട്ടോ, മുസമ്പി ജ്യൂസ് കേട്ടോ. ഈ മുസമ്പി ജ്യൂസിൻ്റെ ഇതെന്താ അറിയാം, മുസമ്പി ജ്യൂസ് അടിച്ചപാട് കുടിക്കണം കേട്ടോ, അല്ലെങ്കിൽ കയ്പ്പ് വരും, സാധനം കഴിക്കും. പെട്ടെന്ന് കുടിക്കണം. സമയം എത്രത്തോളം കഴിയുന്നോ അതിനൊക്കെ കയ്പ്പ് വരും, കയ്പ്പ് കൂടി കൂടി വരും മുസമ്പി ആയതുകൊണ്ട്. ഓക്കെ, നമ്മളിവിടുന്ന് പോയാട്ടോ. ഓക്കെ, അപ്പോൾ നേരെ ഇനി വീട്ടിലേക്ക് കേട്ടോ. ഇപ്പോൾ പന്ത്രണ്ട് സംതിങ് ആയി. ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പം ഞാൻ സമയം പറഞ്ഞുതരാം. ഇപ്പോൾ പന്ത്രണ്ടേ മുക്കാൽ, പന്ത്രണ്ടേ മുക്കാലായി. ഓക്കെ, പന്ത്രണ്ടേ നാൽപ്പത്തിനാല്. അപ്പോൾ നേരെ ഇനി വീട്ടിലേക്ക്. ഓക്കെ, അപ്പം എന്നാ ശരി, ബൈ ബൈ.